ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
തന്നെയുള്ളൂ. അപ്പോൾ ഈ കർമ്മ ഒരു ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കംപ്ലീഷൻ എന്നേ പറയാൻ പറ്റുള്ളൂ. കർമ്മ, what is കർമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അതിന് പല പല തലങ്ങളുണ്ട്. പക്ഷേ കംപ്ലീഷൻ ആണ് അതിന്റെ ഉദ്ദേശം, അതിന്റെ പർപ്പസ് കംപ്ലീഷനാണ്. അപ്പോൾ ഒന്ന് പരിപൂർണത, പൂർണ്ണത, പൂർണ്ണതയിലേക്ക് എത്തിക്കുക. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലയിടത്തും പോണേ. ഞാൻ എന്തിനാ അവിടെ പോയേ, എന്തിനാ ഇവിടെ വന്നേ, അതൊക്കെ നമുക്ക് തോന്നാം. കാരണം അത് കോണ്ടെക്സ്ച്വലാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്നുള്ളത് ഏത് വഴിക്കാണ് ഉദ്ദേശിക്കുന്നത്? മനസ്സ് വഴിയാണല്ലോ നമ്മൾ. അത് കർമ്മത്തിന്റെ ഇതിൽ വരുന്ന മാനദണ്ഡത്തിൽ വരുന്നില്ല. മനസ്സൊക്കെ നമ്മുടെ ഫാക്കൽറ്റിയാണ്, എക്സ്പീരിയൻസിയാണ്. അപ്പോൾ മനസ്സിൽ നമുക്ക് ഓരോന്ന് തോന്നി, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പോകണമായിരുന്നു, ഇങ്ങനെ വരണമായിരുന്നു, ഇത് ചെയ്യണമായിരുന്നു, ഇതൊക്കെ തോന്നിക്കഴിഞ്ഞാലും അത് കർമ്മത്തിന്റെ ആ ഫ്ലോ ഉണ്ടല്ലോ, പാറ്റേണിൽ ബാധിക്കുന്നില്ല അതിനെ. നിങ്ങളൊരു സ്ഥലത്തൊരു സന്ദർഭത്തിൽ ഒരു കാര്യത്തിന് നിൽക്കുക, അതിന്റെ അത് പെർഫോം ചെയ്ത് വരുന്ന ആ ഒരു ഫങ്ഷനും അതിന്റെ ഇഫക്റ്റിനും കർമ്മത്തിന് കൺട്രോളുണ്ട്. മനസ്സിലായി? അപ്പോൾ അത് നമ്മൾ കണ്ടുമുട്ടി. ഇപ്പോൾ രാവിലെ നമ്മൾ ഇരിക്കാൻ നിൽക്കുക, ഇരിക്കാനുള്ള ഐഡിയ ആയിരുന്നു, പറ്റിയില്ലല്ലോ. എന്താ പറ്റാഞ്ഞ്? അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അത് നമുക്കങ്ങനെ ഇരിക്കാനുള്ള ഒരു അത് നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും ശരി, അത് ആ സമയത്ത് ആ സന്ദർഭത്തിൽ ആ ഒരു കോണ്ടെക്സ്റ്റിൽ മാത്രം. അതാണ് ഈ ശ്രീനിവാസ രാമാനുജൻ പറഞ്ഞ ടൈം സ്പേസ് ജംഗ്ഷൻ പോയിന്റ് എന്ന്. അദ്ദേഹം അത് പ്രൂവ് ചെയ്യും കൂടെ ചെയ്തതാണ്. അദ്ദേഹം ബാച്ചലറായിട്ട് മറ്റേ സ്കൂൾ കോളേജ് പഠിക്കുന്ന സമയത്ത് താഴത്തെ നിലയിൽ ഒരു കുട്ടി, ഒരു ഹസ്ബൻഡും യങ് മാരീഡ് ഹസ്ബൻഡും വൈഫും കുട്ടിയുണ്ട്. ആ കുട്ടി ഭയങ്കരമായി കരയണം. അപ്പോൾ ഇയാൾക്ക് ഇൻഡ്യൂഷൻ ഉണ്ടായി കുട്ടി മരിച്ചു പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നി ആ കുട്ടി അവിടെ ഇരിക്കുമ്പോഴേ മരിക്കുകയുള്ളൂ, വേറെ സ്ഥലത്ത് പോയാൽ മരിക്കില്ല. അപ്പോൾ മാറ്റാൻ പറഞ്ഞു. അവരോട് പറഞ്ഞു നിങ്ങൾ കാര്യം ചെയ്യുക. അപ്പോൾ അവർ വിചാരിച്ചെന്താ വെച്ചാൽ ഇയാൾക്ക് ഈ കുട്ടി കരയണോണ്ട് ശല്യം കൊണ്ട് പറയാന്നാ. പക്ഷെ അവർ വൈഫ് ഹൗസിൽ പോയി, ആ കുട്ടി റിക്കവർ ചെയ്തു. പക്ഷെ ആ റിക്കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് കിടക്കാൻ പറ്റണില്ല. ഇയാൾക്ക് പിന്നെ മാതാവ്, മദർ, മറ്റേ കാളി മാതാവ് വന്നിട്ട് ഓടിക്കണ പോലെ സ്വപ്നങ്ങൾ. അവസാനം അയാൾ പറഞ്ഞു തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു വരാൻ പറഞ്ഞു. അവരോട് തിരിച്ചു വന്നപ്പോൾ മരിച്ചു പോയി കുട്ടി ഇവിടെ വെച്ച്. അപ്പോൾ അത് തന്നെ അദ്ദേഹം തഞ്ചാവൂർ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഇത് ഞാൻ വരുന്നത് മരിക്കാൻ വേണ്ടിയാണ്, എനിക്ക് ഈ സ്ഥലത്തേ മരിക്കാൻ പറ്റുള്ളൂ. അത് ലണ്ടനിൽ വെച്ച് അദ്ദേഹം പ്രൂവ് ചെയ്തു. ട്രെയിനിന് പോയി തല വെച്ച് കാണിച്ചു. അപ്പോൾ പിന്നെ ഒരു സമയത്ത് ഒരു സന്ദർഭത്തിൽ ഒരു ഇഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്. ആ കാര്യം അവിടെ നടക്കുകയുള്ളൂ, ആ സമയത്തും ആ സന്ദർഭത്തിൽ നടക്കുകയുള്ളൂ. അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസും ആ ബൗണ്ടറിക്ക് അകത്ത് തന്നെ കിട്ടുള്ളൂ. നമുക്ക് വേറൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വേറൊരു തലത്തിലുള്ള എക്സ്പീരിയൻസ് വേണമെച്ചാൽ പറ്റില്ല, കിട്ടില്ല. അപ്പം നമ്മളൊരു സ്ഥലത്ത് എന്തിന് എത്തിപ്പെടണു, ഒരാളെ എന്തിന് കാണുന്നു എന്നുള്ളത് ഒരു പ്രസക്തിയില്ല. വൈ എന്നുള്ളൊരു സാധനത്തിന് പ്രസക്തിയേ ഇല്ല. വൈ എന്ന് പറയുകയാണെങ്കിൽ അതിനൊരു ഒറ്റ ആൻസറേ ഉള്ളൂ, കർമ്മ. കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈയുമാണ്. മനസ്സിലായി? അത് അത്രയേ ഉള്ളൂ. അത് നമുക്ക് പിന്നെ പല സ്ഥലത്തും നമ്മൾ എത്തിപ്പെടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ വരുന്നില്ലേ, ആ ലൈഫ് സ്റ്റൈൽ വരുന്നത് പോലും കാർമിക് ബൗണ്ടറിയുടെ അകത്ത് നിന്നിട്ടാണ്. നമ്മൾ എന്താണോ ഈ ജീവിതം കൊണ്ട് ഉദ്ദേശിച്ചത് ആ ബൗണ്ടറിക്ക് അകത്ത് നിന്നിട്ടാണ് ലൈഫ് വരുന്നതും ലൈഫ് സ്റ്റൈൽ വരുന്നതും. അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ക്ലാരിറ്റി കിട്ടും. അപ്പം നമ്മൾ പിന്നെ വൈ ചോദിക്കില്ല, എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് അത് ചോദിക്കില്ല. അങ്ങനെ അത് ചോദിച്ച് അർത്ഥമില്ല അതിന്. കാരണം അതിന് ഒരുപാട് ഡെപ്ത് ഉണ്ട്. രണ്ടുപേര് കണ്ടുമുട്ടുന്നതിന് ഒരു ഡീപ്പർ മീനിങ് ഉണ്ട്, റീസൺ ഉണ്ട്, ഡെപ്ത് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മളത് ഇങ്ങനെ ചോദിക്കുന്നതിൽ കാര്യമില്ല, അതാണ്. അല്ല, പിന്നെ ഫ്രീഡം എന്ന് പറഞ്ഞല്ലോ. ഫ്രീഡം എന്ന് പറയുമ്പോൾ when you are left alone you are free from the society. അതായത് നിങ്ങളെ നിങ്ങളായിട്ട് ജീവിക്കാൻ വിടുക. അത് മറ്റുള്ളവരുടെ ജോലിയല്ല. അത് നന്മയാണോ തിന്മയാണോ നോക്കല്, നിങ്ങൾക്ക് നല്ലതാണോ മോശമാണോ നോക്കലും മറ്റുള്ളവരുടെ ജോലിയല്ല. You are born alone, you will die alone, അല്ലേ? നമ്മൾ ഒറ്റയ്ക്ക് ജനിച്ചു, will die, and nobody can control these two things. നിങ്ങളുടെ ബർത്തും കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഡെത്തും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ അതിൽ ഒരു ഒപ്പീനിയനോ അല്ലെങ്കിൽ ഒരു കൺട്രോളൊക്കെ കൊണ്ടുവരുന്നതിൽ ഒരർത്ഥമില്ലല്ലോ. അപ്പോൾ if you are left alone, socially you are free, social wise you are free, but when you leave your mind alone, then you are actually free. നമ്മൾ നല്ലപോലെ ഫ്രീ ആവണമെങ്കിൽ മനസ്സിനെ അതിന്റെ വഴിക്ക് വിട്ടേക്കുക. അത് പലതും പലതിലും നടന്ന് ഇങ്ങനെ അതിന്റെ കാര്യങ്ങൾ ചെയ്യും, ഓരോ ടെൻഡൻസി ഓരോ. പക്ഷെ അതൊന്നും നമ്മൾക്ക് അഫക്റ്റഡ് ആവണില്ലെങ്കിൽ then you are actually free. അപ്പോഴേ നമ്മൾ ഫ്രീഡം അനുഭവിക്കുള്ളൂ.